ഡ്രൈവിംഗ് സ്‌കൂൾ സമരസമിതി കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കലക്ട്രേറ്റിലേക്ക് മാർച്ചും ധർണയും നടത്തി. കേരളത്തിലെ സാധാരണക്കാരന്റെ ആശ്രയമായ ഡ്രൈവിംഗ് സ്കൂൾ തൊഴിൽ മേഖല ഇല്ലാതാക്കുവാനിറക്കിയ സർക്കുലറിനെതിരെയായിരുന്നു പ്രതിഷേധം.
ഏറ്റവും ഉയർന്ന വിജയ ശതമാനമുള്ള കർണാടകയിലെ തന്നെ ഏറ്റവും വലിയ ഡീംഡ് യൂണിവേഴ്സിറ്റികളിൽ ഒന്നായ യെനപ്പോയ മെഡിക്കൽ കോളേജ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഡ്മിഷൻ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾക്ക് ഉടൻ ബന്ധപ്പെടുക triple eight one triple zero triple two.
നിയമങ്ങൾ തുലയട്ടെ, നിയമങ്ങൾ തുലയട്ടെ, അവകാശങ്ങൾ നേടിയെടുക്കാൻ, അവകാശങ്ങൾ നേടിയെടുക്കാൻ.
കേരളത്തിലെ സാധാരണക്കാരന്റെ ആശ്രയമായ ഡ്രൈവിംഗ് സ്കൂൾ തൊഴിൽ മേഖല തുടച്ചു നീക്കാനിറക്കിയ സർക്കുലറിന് എതിരെ ഡ്രൈവിംഗ് സ്കൂൾ സംയുക്ത സമരസമിതി കളക്ട്രേറ്റ് മാർച്ചും ധർണയും നടത്തി. കാസർഗോഡ് ബി സി റോഡിൽ നിന്നാണ് മാർച്ച് ആരംഭിച്ചത്. മാർച്ചിൽ നിരവധി പേർ പങ്കെടുത്തു. തുടർന്ന് നടന്ന ധർണ ടി വി ബാലൻ ഉദ്ഘാടനം ചെയ്തു.
ചില ഉദ്യോഗസ്ഥന്മാരുടെ ധാരണ ഞങ്ങളാണ് ഈ രാജ്യം ഭരിക്കുന്നത്. എന്താ, ഭരണാധികാരികളുടെ പോലും സപ്പോർട്ടില്ലാതെ ആ ഭരണാധികാരിയുടെ മുമ്പാകെ തെറ്റായ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തുകൊണ്ട് I A എസുകാരും I P എസുകാരും കാടൻ നിയമങ്ങൾ പടച്ചുണ്ടാക്കാൻ വേണ്ടി നീ- നിൽക്കുകയാണ്. അവരവരുടെ ഓഫീസിലിരുന്ന് അവർക്ക് പേന ചലിപ്പിച്ചാൽ അവർക്ക് കൃത്യമായ ശമ്പളം കിട്ടും. അവരവരുടെ ഓഫീസിലിരുന്ന് ഇത്തരം നിയമങ്ങൾ പുറപ്പെടുവിച്ചാൽ അവർക്ക് ന്യായമായ ശമ്പളം കിട്ടും. അവരുടെ കുടുംബങ്ങൾക്ക് ഒരു പ്രയാസവുമില്ല. എന്നാൽ പ്രയാസം അനുഭവിക്കുന്നത് ആരാ? രക്തം വിയർപ്പാക്കിക്കൊണ്ട് ഇരുപത്തിനാല് മണിക്കൂറും ജീവിതാൻ കഷ്ടപ്പെടുന്ന, ജീവിക്കാൻ കഷ്ടപ്പെടുന്ന, ജീവിതം തള്ളി നീക്കാൻ കഷ്ടപ്പെടുന്ന കുടുംബങ്ങളെ പോറ്റുന്ന പാവപ്പെട്ട ഡ്രൈവിംഗ് സ്കൂൾ നടത്തുന്ന ആളുകളെ പോലെ തന്നെ ആയിരക്കണക്കിന് കുടുംബങ്ങളും ആളുകളും പട്ടിണിയിലേക്ക് നീങ്ങുകയാണ്. ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാതെ മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയില്ല. അങ്ങനെ ആരും ഈ പ്രശ്നങ്ങളെല്ലാം ഉയർത്തിവിട്ടുകൊണ്ട് ഇത്തരം തൊഴിലാളികളെ, ഇത്തരം ഉടമകളെല്ലാം പട്ടിണിയിലാക്കിക്കൊണ്ട് ഭരിച്ചു പോകാമെന്ന് ഏതെങ്കിലും മന്ത്രി കരുതുന്നുണ്ടെങ്കിൽ അത് കേരളത്തിൽ നടപ്പില്ല എന്ന് ഇത്തരം സമരങ്ങളിലൂടെ മുന്നറിയിപ്പ് നൽകുകയാണ്.
ഇ മോഹനൻ അധ്യക്ഷനായി. അബ്ദുൾ റഹ്മാൻ, റഷീദ് എന്നിവർ സംസാരിച്ചു. News bureau, Kasaragod.